ഇവിടുത്തെ പ്രോഗ്രാം അവസാനിക്കുമെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ സന്ദേശയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പട്ടിക്കാട് കൺവെൻഷൻ കഴിയുന്ന സമയത്തേക്കും ഈ സന്ദേശയാത്ര അവിടെ എത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഭിമന്യ തിരുമേനി പട്ടിക്കാട്ടേക്ക് പോകാൻ വേണ്ടിയാണ് വേദി വിട്ടത് എന്നത് പ്രത്യേകം പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയത് ഞാൻ നിർവഹിക്കുകയാണ്. പരിശുദ്ധ സഭയുടെ അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം, വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, സദസ്സിലുള്ള അനുഗ്രഹീതരായ വൈദികരെ, ഈ സമ്മേളനം വിജയകരമാക്കുവാൻ അധ്വാനം ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വേദിയിലിരിക്കുമ്പോൾ വല്ലാതെ കൊതിച്ച ഒരു ശബ്ദമുണ്ട്. ആ ശബ്ദത്തിൻ്റെ പിൻബലത്തിലാണ് ഞാനും റോണിയുമൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ആ ശബ്ദം നിങ്ങൾക്ക് വളരെ പരിചിതമായ ശബ്ദം, കുട്ടി എന്നു പേരുള്ള ഒരു ശബ്ദമാണ്. ആ ശബ്ദമാണ് സഭാസ്നേഹത്തിൻ്റെ തലങ്ങളിലേക്ക് ഒത്തിരി ശാസിച്ചിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ കണ്ടിട്ട് പുഞ്ചിരിക്കാതെ പോയിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി എന്താണ് സഭയെന്നും ആരുടെയും മുമ്പിൽ പണയം പിടി വെക്കാൻ കഴിയാത്ത സഭയുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി, ഒരു രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ മധ്യത്തിൽ വീണു പോകാത്ത സഭാ സ്വാതന്ത്ര്യത്തെപ്പറ്റിയൊക്കെ നിരവധി പറഞ്ഞ ആ ശബ്ദത്തിൻ്റെ അസാന്നിധ്യം ഞങ്ങളെയൊക്കെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു. എങ്കിലും പകർന്നു തന്ന ആത്മവീര്യത്താൽ ഞങ്ങളൊക്കെ സഞ്ചരിക്കുന്നു എന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുകയല്ല. ഞാനും റോണിയും തമ്മിൽ എപ്പോഴും ഒരു വർക്കിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. റോണി സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കും, ഞാൻ സംസാരിക്കുമ്പോൾ റോണി മിണ്ടാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളതൊക്കെ തന്നെ അൽമായ ട്രസ്റ്റി പറഞ്ഞു എന്നതുകൊണ്ട് ഞാൻ ഇനി അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ കുന്നംകുളത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു അഭിവാദനം അർപ്പിക്കാതെ ഈ വേദി വിടാൻ കഴിയുകയില്ല. എന്തായിരുന്നു കുന്നംകുളത്തിൻ്റെ അത്? സഭയുടെ പിതാക്കന്മാരെല്ലാം അറിഞ്ഞ സ്നേഹമാണ്, നിറഞ്ഞ വാത്സല്യമാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ എന്തിനെ പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ, സഭയൊന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുവാൻ എന്തിനെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഇവിടെ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരവരെ സ്വയം വിളിക്കുന്നത് സഭാസ്നേഹികളെന്നാണ്. അവരുടെ പേര് സ്വയം അവരവരെ വിളിക്കുന്നത് സഭാസ്നേഹികളെന്നാണ്. അവരന്നേരം തൊട്ട് കോലെടുത്ത് എഴുത്തു തുടങ്ങും. അവരങ്ങനെ ഒത്തിരി, ഇത് ഉച്ച സമയമാണ്, ആരെ കിട്ടും, ഇത് പരീക്ഷാ സമയമാണ്, ആര് വരും, സഭയിൽ മൊത്തം പ്രതിസന്ധിയാണ്, ഇപ്പം പോയാൽ എങ്ങനെയാണ്, എന്നിട്ട് പോയി സർവേ നടത്തി. സർവേ നടത്തിയിട്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും എതിരാണെന്ന് വരുത്തി. അങ്ങനെ ഒത്തിരി പരിപാടികളുടെ നടുവിലൂടെ ഇത് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങളൊക്കെ ദേവലോകത്തെ അരമനയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചു. മാത്യു സ്തുതിയും ബാബാ തിരുമേനി ആളും അർത്ഥവുമായി കൂടെ നിന്നു. സഭയുടെ വർക്കിംഗ് കമ്മിറ്റി സന്നിധാനം ഇരിപ്പുണ്ട്, വളരെ വളരെ ശക്തമായി കൂടെ നിന്നു. പരിശുദ്ധ പിതാക്കന്മാർ വിശുദ്ധ സുന്നഹദോസിൽ വളരെ ശക്തമായി പിന്തുണ നൽകി. സഭാ മാനേജിംഗ് കമ്മിറ്റി അതിശക്തമായി പിന്തുണ നൽകി. അവരാണ് സ്ഥിരം യാത്രാംഗങ്ങളായി ഇതിൽ പങ്കുചേരുന്നത്. ആ ഒരു ആത്മധൈര്യത്തിൽ ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു.
കഴിഞ്ഞ ശനിയാഴ്ച തിരുവിതാംകൂറിൽ നിന്ന് നമ്മൾ ആരംഭിച്ച് ഇന്ന് കുന്നംകുളത്ത് എത്തി നിൽക്കുമ്പോൾ ഓരോ ഇടങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന ഒരു വാത്സല്യമുണ്ട്, ഒരു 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 കാഴ്ചകളുണ്ട്. ചിലയിടത്തൊക്കെ ഇത് തീനാളമായി, ഇന്ന് അഗ്നിഗോളമായി മാറി. ചിലയിടത്തൊക്കെ ഇത് തീനാളമായെങ്കിൽ കുന്നംകുളത്തേക്ക് വന്നപ്പോൾ ഇത് അഗ്നിഗോളമായി ജ്വലിച്ചുയർന്നു. കുന്നംകുളത്തിന്റെ തെരുവുകൾ നിശ്ചലമായി, യുവജനങ്ങൾ ആവേശഭരിതരായി. മഞ്ഞക്കൊടികൾ കൊണ്ട് ഈ കുന്നംകുളം നഗരം ആകപ്പാടെ പ്രകാശിതമായി. ഇവിടുത്തെ ട്രാഫിക്കുകൾ മണിക്കൂറുകളോളം നിശ്ചലമായി. എന്തൊരു ആവേശമായിരുന്നു ഇത്. ആ ആവേശം സഭയോട് എക്കാലവും കുന്നംകുളം കാണിച്ചിരിക്കുന്ന സ്നേഹമാണ്. എന്നും ഈ സഭയുടെ സത്യവിശ്വാസത്തെ സ്നേഹിക്കുമെന്നൊക്കെ കൊണ്ട് നിങ്ങൾ ഉള്ളു തുറന്ന് കൂടെ നിന്നിട്ടുണ്ട്, ചങ്ക് പറിച്ചു കൂടെ നിന്നിട്ടുണ്ട്. ഇവിടെയും അത് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നു എന്നത് വളരെ ആദരവോടാണ് കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിറഞ്ഞ സ്നേഹത്തിന് വലിയ നന്ദി. നിങ്ങളുടെ നിറഞ്ഞ സ്നേഹം തുടർന്നും ഈ സഭയോടൊപ്പം ഉണ്ടാകണം. തീർച്ചയായും ചിലർക്കൊക്കെ ഈ സഭയെ പറ്റി ഒരു ചിന്തയുണ്ട്. ആ ചിന്തകളൊക്കെ കാലത്തിലും കാലാന്തരത്തിലും മാറട്ടെ. ചിലർക്കൊക്കെ ഈ സഭയെ പറ്റി ഒരു വിചാരമുണ്ട്. ഈ സഭ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ പറ്റി ചില തെറ്റിദ്ധാരണകളുണ്ട്. ചിലർക്കൊക്കെ ഇവിടെ വിദേശ വിദേശ മൂലധനത്തെ പറ്റി തെരുവുകളിൽ ജാഥ നടത്താനും ബന്ദ് നടത്താനും ഹർത്താൽ നടത്താനും ഒക്കെ വലിയ ഉത്സാഹമാണ്. പക്ഷെ ഒരു വിദേശിയെ വിളിച്ചിരുത്തി ചായ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതെന്തൊരു വിരോധാഭാസമാണ്. നമ്മുടെ തെരുവുകളിൽ ഒക്കെ അവർ ആർത്തട്ടഹസിക്കുന്നത് വിദേശ മൂലധനത്തിനെതിരെ പോരാടണം, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പോരാടണം, അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടണം. പക്ഷെ ഈ പുള്ളികളൊക്കെ വിളിച്ചുകൊണ്ട് പോയി അവർക്ക് ബില്ലുണ്ടാക്കി കൊടുക്കുന്നതും അവർക്ക് അസ്തിത്വം ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ ഇവരൊക്കെ തന്നെയാണ്. എന്തോ ഒരു മനുഷ്യന് മനസ്സിലാകാത്ത എന്തോ ഒരു എന്തോ ഒരു തലങ്ങളിലാണ് ഈ കാര്യങ്ങൾ നിൽക്കുന്നത്. എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു വൈരുദ്ധ്യങ്ങളിലാണ്. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലോ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്, ഒന്നും മിണ്ടാൻ പാടില്ല. ഇതെന്നെ രാജഭരണമാണ്. രാജഭരണത്തിന് കീഴിൽ നസ്രാണി മിണ്ടാ മിണ്ടാതിരുന്നോ? ഈ കേരളം ഒരു സംസ്ഥാനമാകുന്നതിന് മുമ്പ് ഇവിടെ നാട്ടുരാജ്യങ്ങളായിരുന്നു. കൊച്ചി രാജവംശവും തിരുവിതാംകൂർ രാജവംശവും അവിടെയൊക്കെ നസ്രാണി തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയവരാ. അതല്ലേ മലങ്കര സഭയുടെ ചരിത്രം. ഭാരതത്തിന് സ്വന്തമായി കോടതി ഉണ്ടാകുന്നതിന് മുമ്പുള്ള കോടതിയാ റോയൽ കോർട്ട്. ആ റോയൽ കോർട്ടിൽ പോയി ഈ മണ്ണിന്റെ പുത്രൻ പുലിക്കോട്ടിൽ തിരുമേനി, കുന്നംകുളത്തിന്റെ പുത്രൻ, അവിടെ പോയി ആരാണ് യഥാ യഥാ യഥാർത്ഥ മലങ്കര മെത്രാപ്പോലിത്ത എന്ന് ധീരതയോടെ, അല്ലാതെ നമ്മൾ വോട്ട് കുത്തി ജയിപ്പിച്ചവന്റെ മുമ്പിലല്ല, രാജഭരണത്തിന്റെ കീഴിൽ, വസ്രോയ് വൈസ്രോയി സംവിധാനത്തിന്റെ കീഴിൽ, ബ്രിട്ടീഷ് ഭരണ സംവിധാനത്തിന്റെ കീഴിൽ റോയൽ കോർട്ടിൽ പോയി ആരാണ് മലങ്കര മെത്രാപ്പോലിത്ത എന്ന് ധീരതയോടെ അംഗീകാരപത്രം അധികാരപത്രം വാങ്ങിച്ചു പോയ ചരിത്രം കുന്നംകുളത്തിൻ്റെത് കൂടെയാണ്, മലങ്കര സഭയുടെ കൂടെയല്ല, ഞങ്ങളുടെ കൂടെയാ. ഈ നാടിന്റെ പുത്രനാണത്, ഈ മണ്ണിന്റെ പുത്രനാണത്.
അപ്പൊ ആ മണ്ണിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതാണ്ടൊക്കെ വരുമെന്ന് പറഞ്ഞു വരട്ടിനി, നമുക്കങ്ങ് നേരിടാം. മലങ്കര സഭ അങ്ങനെ ചവിട്ടി പഠിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, നമുക്കൊന്ന് നോക്കാം, നമുക്കൊന്ന് നോക്കാം അല്ലേ? നോക്കണ്ടേ? നമുക്കൊന്ന് പരിശ്രമിക്കാം. ഈ വരും വരും എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് വന്നോട്ടെ അല്ലേ റോണി? ഇനി വരട്ടെ, നമുക്ക് നോക്കാം. ഈ മണ്ണിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന നല്ല പിതാക്കന്മാരുണ്ട്. പൗലോസ് ബാബ തിരുമേനി അതല്ലേ പറഞ്ഞത്? പ്രാർത്ഥന കൊണ്ടല്ലാതെ നമുക്കൊരു തടുത്തു നിൽപ്പോ ഒരു പ്രതിരോധമോ സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം, വരട്ടെ. പക്ഷെ ഞങ്ങളൊക്കെ ഇവിടൊക്കെ തന്നെ കാണും കേട്ടോ. ഞങ്ങളാരും പലായനം ചെയ്യുന്നവരല്ല. ഞങ്ങളൊക്കെ ഈ പരിസരങ്ങളിലൊക്കെ കാണും. ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നവരാ. ഞങ്ങളുടെ വിശ്വാസികൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നതിനെ പറ്റി ഞങ്ങളാരും പറഞ്ഞു കൊടുക്കണ്ട, അതവർക്ക് നല്ലവണ്ണം അറിയാം. ഇവിടൊക്കെ കാണും. നസ്രാണിയുടെ അന്തസ്സിനെ അങ്ങനെ അങ്ങ് വില പറഞ്ഞേച്ച്, അങ്ങനെ അങ്ങ് അങ്ങ് തുച്ഛീകരിച്ചേച്ച്, അങ്ങനെ അങ്ങ് നസ്രാണിയുടെ അസ്തിത്വം എടുത്തിട്ട് ഞാനങ്ങ് കൊടുത്തു കളയും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ ഞങ്ങളൊക്കെ ഇവിടൊക്കെ കാണും. അതേ പറയാവുള്ളൂ. നമ്മളൊക്കെ ഇവിടൊക്കെ തന്നെ ജീവിക്കുന്നവരും ഈ മണ്ണിന്റെ മക്കളുമാണ്. ഞങ്ങളൊക്കെ പലപ്പോഴും പറയുന്ന പോലെ ഈ മണ്ണിന്റെ സംസ്കൃതിയോട് ചേരുന്നവരാ. ഞങ്ങളൊക്കെ അന്തസ്സായിട്ട് ജനഗണമന പാടി പാടുകയും വന്ദേമാതരം പാടുന്നവരുമാണ്. ഞങ്ങളാരും ഈ മണ്ണിനെ മറന്നിട്ട് ഈ മണ്ണിന്റെ വെളിയിൽ വേറെ വല്ലതെന്തോ സ്വന്തം അമ്മയെ മറന്നാലും അതിനെ മറക്കത്തില്ലെന്ന് പറയുന്നവരല്ല. ഞങ്ങൾ പറയും ഞങ്ങൾ അമ്മയെ നോക്കുന്നവരാ. ഞങ്ങൾ കേരളത്തെ മറക്കുന്നവരല്ല, ഞങ്ങൾ ഭാരതത്തെ മറക്കുന്നവരല്ല. ഞങ്ങൾക്ക് ഈ കേരളത്തിനും ഭാരതത്തിനും വെളിയിൽ ആരോടും ഒരു കടപ്പാടുമില്ല. ഉണ്ടോ? ഞങ്ങൾ നാടിന്റെ മക്കളാണ്. ഞങ്ങൾക്ക് എന്തിനാണ് ഭാരതത്തിന് വെളിയിൽ മറ്റു ചില ആളുകൾ? ഞങ്ങൾക്ക് ആരോടും പ്രതിബദ്ധതയില്ല. പക്ഷെ കലികാല വൈഭവം അവരെ വിളിച്ചാണ് ഇപ്പൊ രാജകീയ വിരുന്നൊരുക്കുന്നത്. ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ നാടല്ലേ? ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാരതമല്ലേ? സൂര്യനെ ശ്രമിക്കാത്ത ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരെ പോരാടിയ ചരിത്രമല്ലേ? ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? കേരളം മുഴുവനും വളരെ ആദരവോടെ കാണിക്കുന്ന പുണ്യ പുണ്യമായ പുണ്യപുരാതനമായ ആരാധനമായ ശബരിമലയിൽ സുപ്രീം കോടതി വിധി നടത്താനെന്ന് പറഞ്ഞ ആവേശം ഇപ്പൊ മലങ്കര സഭയുടെ കാര്യത്തിൽ എന്താ ഇല്ലാതെ പോകുന്നേ? ബഫർ സോൺ, നമ്മുടെ മലയോര കർഷകരെ പിടിച്ചിറക്കാൻ സുപ്രീം കോടതി വിധിയിൽ കൊടിയും കുരിശുമായിട്ട് പോയല്ലോ, ആ ആവേശം എന്താ മലങ്കര സഭയുടെ കാര്യത്തിൽ ഇല്ലാതെ പോന്നേ? അപ്പൊ മലങ്കര സഭയോട് നിങ്ങൾ കാണിക്കുന്ന ഈ ചീത്തമ്മ നയമുണ്ടല്ലോ. റോണി പറഞ്ഞല്ലോ ഞങ്ങൾ മിണ്ടാതിരുന്നുവെന്ന്. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കേണ്ടി വന്നത്? ഞങ്ങളെ ആരുടെയും എടുത്തിയാട്ടം നാളെ ഞങ്ങളാരും പറയരുത്, ചെറുപ്പക്കാരായ രണ്ടുപേരെ സഭയുടെ ട്രസ്റ്റിമാരായി തെരഞ്ഞെടുത്തു, അവരുടെ എടുത്തിയാട്ടം കുഴപ്പത്തിലായി എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു ആട്ടെ, സമാധാനം ഉണ്ടാക്കി സമാധാനം ഉണ്ടായിക്കോട്ടെ. പക്ഷെ സമാധാനം എന്ന പേരിൽ നമ്മെ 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 വഞ്ചിപ്പിക്കുന്ന ഇടപാടല്ലേ?
സഭയ്ക്ക് സഞ്ചരിക്കാമെന്ന് അതിന്റെ മാക്സിമം എൻറ്റിറ്റിയിൽ പോയി. മാനേജിംഗ് കമ്മിറ്റി ചില പ്രപ്പോസൽസ് എത്തിച്ചു, സുനഹദോസ് ചില പ്രപ്പോസൽസ് അവതരിപ്പിച്ചു, അത് മുഖ്യമന്ത്രിയുടെ കീഴിൽ കൊണ്ടുപോയി. ഞാനും റോണിയുമൊക്കെ സമാധാന ചർച്ചയ്ക്ക് പോയ കാര്യമുണ്ടല്ലോ, അതോടെ പറഞ്ഞാൽ നിർത്താം. സമാധാന ചർച്ചയിൽ മറുവിഭാഗത്തിലെ ഒരു ഒരു പ്രധാനപ്പെട്ട സ്ഥാനി എഴുന്നേറ്റ് വളരെ ശക്തമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സാറേ, ഈ ഓർത്തഡോക്സുകാർ പറയുന്ന പോലൊന്നും അല്ല, രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധികൾ മൊത്തം ഞങ്ങൾക്ക് അനുകൂലമാണ്. ശരിയല്ലേ റോണി? മൊത്തം ഞങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോ വലിയ ആളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് പറയാൻ അവസരം തരുമോ? തന്നു അദ്ദേഹം. ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, സാറേ, മലങ്കര സഭയുടെ തർക്കങ്ങൾ എന്നേക്കുമായി തീരുന്നോർത്ത് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നാൾ ഓർത്തഡോക്സ് സഭയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി നടപ്പാക്കണമെന്ന്. അതുകൊണ്ട് ഇപ്പൊ അവരും പറയുന്നു രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി എന്നാ പിന്നെ നടപ്പാക്കിയാ പോരെ, പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലയോ? ഉടനെ മറുവിഭാഗ മറുവിഭാഗത്തിലെ വലിയ നേതാവ് എഴുന്നേറ്റ് പറഞ്ഞു, അയ്യോ സാറേ, അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞതെന്ന്. ഇപ്പൊ പറയുന്നത് തൊണ്ണൂറ്റി നാലിലെ വിധി അവർക്ക് അനുകൂലമാണ്. എല്ലാവർക്കും അനുകൂലം. പിന്നത്തെ പ്രശ്നം, ഈ അനുകൂലമായ വിധി നിങ്ങൾ നടപ്പാക്കിക്കോ, എന്നാ പ്രശ്നം? ഞങ്ങൾക്കാർക്കും പ്രശ്നമൊന്നുമില്ലേ? അത് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞു, ഈ ഈ ഈ വിധി എഴുതിയ അരുൺ മിശ്രയാണ് കുഴപ്പക്കാരൻ. ആ, അതാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. എടാ, റോയൽ കോഡ് വിധി വിധി എഴുതിയത് അരുൺ മിശ്രയല്ല, ഒരു വൈദേശികനാണ്. പുള്ളി എന്താ എഴുതിയേ? അദ്ദേഹത്തിന്റെ പേന ചലിച്ചില്ല, അദ്ദേഹം കൃത്യമായിട്ട് എഴുതി ആരാണ് മലങ്കര മെത്രാപ്പൊലീത്ത എന്ന്. ആണേ. അത് കഴിഞ്ഞ് പിന്നെ അമ്പത്തെട്ടിലും തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് അങ്ങനെ എല്ലാ കാലഘട്ടങ്ങളിലും വിധി എഴുതി നല്ല ഉന്നതരായ നീതിമാന്മാർ. അരുൺ മിശ്ര റിട്ടയർ ചെയ്തതിനു ശേഷവും വിധികളുണ്ടായി. അതും മലങ്കര സഭയ്ക്ക് അനുകൂലമാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നേ? മലങ്കര സഭയ്ക്ക് അനുകൂലമായ വിധികൾ, പോലീസ് പ്രൊട്ടക്ഷൻ വരെ ലഭിച്ചിരിക്കുന്ന വിധികൾ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചിരിക്കുക. എന്നിട്ട് ഓരോ പ്രാവശ്യവും രാവിലെ നമ്മുടെ പുളിന്താനം ഒരു വന്യനായ കോറപ്പിസ്കോപ്പാച്ചനാ അവിടെ, എന്നും രാവിലെ പോലീസ് പറയും, ബാച്ച നമുക്കിപ്പം വിധി നടത്താം, അച്ഛനെ കൊണ്ട് അവിടെ കൊണ്ടുപോയി തീർക്കും, നിങ്ങളത് അറിയണം, എഴുതും. കുറെ നാടകമൊക്കെ കിടക്കും, ഒരു ഒരു കത്രികയും കൊണ്ട് വരും, ഇപ്പം ഇപ്പം കണ്ടിക്കും. നമ്മളെ കണ്ടിച്ചാ പോരെ, കത്രിക കൊണ്ടൊന്ന് കണ്ടിക്കുക, ആ ലോക്ക് ഇപ്പം പൊട്ടിക്കും. ഈ നാടകങ്ങളൊക്കെ മലങ്കര സഭ സഹിക്കുകയാണ്. പത്തിലധികം പള്ളികളാണ് പോലീസ് പ്രൊട്ടക്ഷൻ അനുഭവിച്ച് കിടക്കണേ. ഇപ്പൊ ഈ സമാധാന ചർച്ചകൾ മുന്നോട്ട് പോകാത്ത എന്താണെന്നറിയാമോ? തുറന്നു പറയാൻ ചോദിക്കുക. ഈ ജാഥയിൽ തുറന്നു പറയുന്നത് കുന്നംകുളത്ത് വെച്ചാ. ഞാനങ്ങ് തുറന്നു പറയാൻ തയ്യാറാകുക. ഇത് മുന്നോട്ട് പോകാൻ തന്നെ കാര്യം എന്ത് ചെയ്യാ? നമ്മൾ ഈ പറഞ്ഞ ഫോർമുല ഒന്നും പോരാ. നമുക്ക് ലഭിച്ചിരിക്കുന്ന മൊത്തം വിധിയും വേണ്ടാന്ന് വെക്കണം. പിന്നെ അതിനല്ലേ നമ്മുടെ പിതാക്കന്മാർ ജീവൻ നൽകി ഇക്കണ്ട ത്യാഗങ്ങളൊക്കെ സഹിച്ചത്. ആ എല്ലാം വേണ്ടാന്ന് വെക്കണം. എന്നിട്ട് വായിക്കാത്ത വെള്ളം വെച്ചുകൊണ്ടിരിക്കുന്നതിനെ സമാധാനമെന്ന് വിളിക്കും. അതിനെയാണ് ഈ രണ്ടു ദിവസം പലരും പറഞ്ഞത് വിശാല മനസ്ഥിതി. കണ്ടു, വെണ്ടറപ്പള്ളി അച്ഛന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഞങ്ങൾ കണ്ടു നിങ്ങളുടെ വിശാല മനസ്ഥിതി. നമ്മൾ കണ്ടതാ. വിവിധ ഇടങ്ങളിൽ ഞങ്ങൾ ഈ വിശാല മനസ്ഥിതിയൊക്കെ കണ്ടതാ. വിശാല മനസ്ഥിതി. ആ എന്താണ് ഈ വിശാല മനസ്ഥിതി? ഈ വിശാല മനസ്ഥിതി നമുക്ക് ലഭിച്ചിരിക്കുന്ന മുഴുവൻ നിയമാവകാശങ്ങളും വേണ്ടെന്ന് വെക്കണം. ഇതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പറയാൻ പോയ മണിക്കൂറുകൾ പറയാനുണ്ട്. പക്ഷേ അങ്ങനെ മണിക്കൂറുകൾ സഞ്ചരിക്കാനുള്ള വേദിയല്ല. ഞാൻ അഞ്ച് മിനിറ്റ് പ്രസംഗിക്കാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ നിങ്ങളെ കണ്ടപ്പോൾ പ്രസംഗിച്ച് പോയതാണ്, അത് ക്ഷമിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ഇന്നലകളിൽ നമ്മുടെ പോരാട്ടം തുടങ്ങി. നമ്മൾ ഇന്നും അത് മുന്നോട്ട് പോകും. ദൈവമുണ്ട് നമ്മെ നടത്താൻ. താൽക്കാലിക പരാജയങ്ങളോ താൽക്കാലിക തിരിച്ചടികളോ ഉണ്ടെങ്കിൽ പ്രാർത്ഥനാപൂർവ്വം അതിനെ നേരിടാൻ തന്നെ നാം ഉയരുകയാണ്. ഇതിനൊക്കെ കരുത്ത് പകരേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് ഈ ഈ സോഷ്യൽ മീഡിയയിൽ എന്തും പറയട്ടെ, അവൻ പറയുന്നതല്ലോ മലങ്കര സഭ നിശ്ചയിക്കുന്നത്. ഈ പറയുന്ന പല പുള്ളികളും നാട്ടിലേ ഇല്ല. അതാണ് എൻ്റെ വിരോധാഭാസം. ഈ എഴുതി പിടിപ്പിക്കുന്ന പലരും ഈ ഈ ഈ ഏരിയയിലേ ഇല്ല. എവിടെ ഇല്ല? ഈ സംസ്ഥാനത്തെ ഇല്ല. അവരെഴുതട്ടെ. അവർക്കൊന്നീ ചില സ്ഥാനമോഹങ്ങളുടെ ലഭ്യതയില്ലായ്മയോ അവരാഗ്രഹിക്കാത്ത പലരും പദവിയിലെത്താത്തതിൻ്റെയോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നമായിരിക്കും. അവർ തുടരട്ടെ. പക്ഷെ മലങ്കര സഭ പ്രിയ സുഹൃത്തുക്കളെ അതല്ല. മലങ്കര സഭ കാതോലിക്ക സിംഹാസനത്തെ ഹൃദയവികാരമായി ഏറ്റെടുത്തവരും ഹൃദയ ധമനികളിൽ സൂക്ഷിക്കുന്നവരുമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നു ചേരാം. തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ കോട്ടയത്തേക്ക് വരാൻ ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരണങ്ങൾക്ക് അപ്പുറമായ ക്രമീകരണങ്ങൾ ഉണ്ടായേ തീരും. കാരണം ഈ പശ്ചാത്തലങ്ങളൊക്കെ പരിഗണിച്ച് ഇന്നലെ രാത്രി നാം ഇതിന്റെ വേദി എം ഡി സെമിനാരിയിൽ നിന്ന് ചിലർ നിന്ന് കോട്ടയത്തെ ഏറ്റവും വലിയ മൈതാനിയായ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയിരിക്കുക. നിങ്ങൾ വരും, വന്നേ ഒക്കൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും സാദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.
കുന്നംകുളം സഭാ മക്കൾക്ക് ആത്മവീര്യം നൽകി പ്രസംഗിച്ച അച്ഛനെ കുന്നംകുളം ഭദ്രാസനത്തിന്റെ ഒരായിരം നന്ദി. അടുത്തത് ആശംസാ പ്രസംഗമാണ്. കുന്നംകുളം മുനിസിപ്പൽ കൗൺസിലർ ശ്രീ ബിജു ബേബിയെ ആശംസാ പ്രസംഗത്തിനായി സവിനയം ക്ഷണിക്കുന്നു.
നല്ലവരായ നാട്ടുകാരെ, സഭാവിശ്വ.